Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം തലേ ദിവസം തന്നെ നമ്മൾ അപ്പത്തിന് തന്നെ ദോശയ്ക്കൊക്കെ മാവ് അരച്ച് വെച്ചാലേ നമുക്ക് അടുത്ത ദിവസം രാവിലെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തലേ ദിവസത്തെ കാര്യമാണ് കാണിക്കുന്നത്. രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി ഒരു ആറേഴ് മണിക്കൂർ ഞാൻ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചരി സോക്ക് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വേവിച്ച ചോറും ഒരു മുക്കാൽ കപ്പോ ഒരു കപ്പോ തേങ്ങ ചിരകി ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അപ്പത്തിൻ്റെ പുളിച്ച മാവാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി നമ്മൾ അപ്പമൊക്കെ ചുട്ടിട്ട് ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അതിനൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കറിക്കൊക്കെ വേണ്ടിയിട്ട് പൊട്ടിച്ച തേങ്ങാ വെള്ളമാണ് കേട്ടോ. പൊട്ടിച്ച ആ തേങ്ങയുടെ വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചതാണ്. അതൊരു ആറ് മണിക്കൂറൊന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വെച്ചത് വൈകിട്ടിലെ മാവ് അരച്ചത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. അതും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത ദിവസം രാവിലത്തെ ഒരു എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെയെങ്കിലും ഈ ഒരു മാവൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. അപ്പം അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുപ്പും രണ്ട് ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂണോളം സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്ന സമയം കൊണ്ട് മാവൊന്നും കൂടെ നന്നായിട്ടൊന്ന് പുളിച്ചൊന്ന് റെഡിയായി കിട്ടിക്കോളും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ അതിന് തന്നെ ചായ ഒന്ന് തയ്യാറാക്കണമല്ലോ. അപ്പോൾ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലും ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചിക്കൻ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ചിക്കൻ ഓൾറെഡി ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജോലി ഇല്ലായിരുന്നു. പെട്ടെന്ന് ഒരു കറി മാത്രം തട്ടിക്കൂട്ടിയാൽ മതി. അപ്പോൾ ഞാനത് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇങ്ങനെയുള്ള മൺചട്ടികളൊക്കെ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ചട്ടിയും ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ സവാള, ഞാൻ കുറച്ച് ചിക്കനാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സവാള ഞാൻ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സവാള നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അവിടെ ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് പഴുത്ത മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ച വാങ്ങിച്ചിട്ടിട്ട് പഴുത്ത് പോയതാണ്, പച്ച എടുത്താലും മതി. അപ്പം ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു പഴുത്ത മുളകിട്ട് നമ്മൾ കറി വെക്കുന്ന സമയത്ത്. അപ്പം ഒരു ഇത്ര ഐറ്റംസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം. ആ ഒരു പാകം വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു മൺചട്ടിക്ക് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കുന്ന വെക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ചൂടാക്കി എടുക്കരുത്. വളരെ ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അതിലെന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ പൊട്ടുകയൊന്നും ചെയ്യില്ല. നമ്മൾ കറക്റ്റായിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതിയാകും, ഒരു കുഴപ്പമില്ല. നമ്മൾ ആദ്യം ചൂടാ വെറും ചട്ടി വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഞാൻ ചായ ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇത്. ഏകദേശം ഒരു മുക്കാൽ കിലോളം ചിക്കൻ ഉണ്ടാവും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. പൊടികളും ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്ന് തൊട്ട് ഒന്നര ടീസ്പൂൺ വരെയൊക്കെ ആകാം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. വലിയ ജീരകമില്ലാതാണ് കേട്ടോ, ഞാൻ അത് കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഒരു അതിനൊരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി എപ്പോഴും കുറച്ച് മതി കേട്ടോ. ഒരു ചിക്കൻ കറിക്കായിരുന്നാലും എന്ത് കറിക്കായിരുന്നാലും സാമ്പാറിനൊക്കെ കുറച്ച് മല്ലിപ്പൊടി കൂടുതലാണ്. അത് മല്ലിയും മുളകൊക്കെ അരച്ച് വെക്കുന്നൊരു മീൻ കറിക്കായിരുന്നാലും മല്ലി നമ്മൾ കൂടുതൽ ചേർക്കാറുണ്ട്. ചിക്കൻ മട്ടൻ അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ മല്ലിപ്പൊടി വളരെ കമ്മിയായിട്ട് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഗരം മസാല പൊടിയും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കറിയൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് അവസാനം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ അത് ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. ആ ഒരു മസാലയൊക്കെ ഒരു ചിക്കനിലോട്ടൊന്ന് പിടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ ഒഴിക്കണ്ട. അപ്പം നമ്മുടെ ഇഷ്ടം കേട്ടോ. കുറച്ചൊന്ന് റോസ്റ്റ് പോലെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഡിയാക്കിയിട്ടെടുക്കാം. അല്ലെങ്കിൽ കുറച്ചൊന്ന് ഗ്രേവി ടൈപ്പിൽ കറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ അതിലേക്ക് എന്തായാലും കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയാണ് കേട്ടോ ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരമുക്കാൽ കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടേ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പിന്നെ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഒന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ചൊരു പതിനഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു കറി ഒന്നിരുന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്ക് അപ്പം കൂടെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. നമ്മൾ നോർമൽ അപ്പച്ചട്ടിയിൽ ഒഴിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ അപ്പം നമ്മൾ ഈ ഒരു ദോശക്കല്ല് പോലെ പരന്ന ചട്ടിയില്ലേ അതിലൊഴിച്ചിട്ട് നമ്മൾ ഈ ഒരു അപ്പം ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ kallappam. അപ്പം അങ്ങനത്തെ ഒരു മാവാണ് ഇത്. അപ്പോൾ നമുക്ക് അപ്പവും കല്ലപ്പവും ഒക്കെ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അപ്പവും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു പരന്ന ദോശച്ചട്ടിയിൽ ഒഴിച്ചിട്ട് കല്ലപ്പവും തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കല്ലപ്പത്തിന് മാവ് ഒഴിച്ചിട്ട് അങ്ങ് ഒരുപാട് പരത്തിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിച്ചെടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടുക്കൊന്നാക്കി കൊടുത്താൽ അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ ഒന്ന് പരന്ന് കിട്ടിക്കോളും. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പവും കല്ലപ്പവും കൂടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് സാധാരണ അപ്പത്തിനേക്കാളും ഈ ഒരു kallappam ഈ ഒരു മാവിൽ ചെയ്തപ്പോഴാട്ടോ കുറച്ചും കൂടെ ഒന്ന് നല്ലതായിട്ട് തോന്നിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ കല്ലപ്പവും സാധാരണ അപ്പവും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതായ ഒരു കുഞ്ഞ് റെസിപ്പിയും കുഞ്ഞൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.